ബാബാജി എപ്പോഴും ഈ ചട്ടിയിലാണോ ഫുഡ് കഴിക്കുന്നത്?
ചട്ടിയല്ല, ഇടയ്ക്ക് ആമത്തോട്, അതുപോലെ തന്നെ ചിരട്ട, കപാലം, മനുഷ്യന്റെ തലയോട്ടി.
ആ. അതിലൊക്കെ ചോറ് കഴിക്കുമോ?
അത് ഇവിടെ പറ്റില്ല, ഉത്തരേന്ത്യയിൽ പോയി കഴിക്കാൻ പറ്റും.
ഇടയ്ക്ക് പിന്നെ പുട്ടുകുറ്റിക്കകത്ത് കഴിക്കും, ഇടയ്ക്ക് പിന്നെ അണ്ടാവിനകത്ത് കഴിക്കും, ഇടയ്ക്ക് പിന്നെ നായയുടെ തലയോട്ടി, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും ഇതൊക്കെ വിശ്വസിക്കൂടാവേ? ആളെ മനസ്സിലായില്ലെങ്കിൽ വ്യക്തമായിട്ട് പരിചയപ്പെടുത്തരാം. മലവാര ചണ്ഡാള ബാബ സ്വാമി അഥവാ ബിജു നാരായണ ശർമ്മ. ഇദ്ദേഹത്തിന്റെ കോമാളിത്തരങ്ങൾ കണ്ട് കേരളം അങ്ങ് വിറങ്ങലിച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തൊക്കെ കോമാളിത്തരമാണെന്നല്ലേ, വിശദമായിട്ടൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പുവോ അതോ കരഞ്ഞ് കരഞ്ഞ് മെഴുകുവോ എന്താണെന്ന് വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ആദി മലവാര പരമ്പരാ ദർശന കി ജയ്, ആദി മലവാര പരമ്പരാ ദർശന കി ജയ്, കുലധർമ്മ കി ജയ്, കുലധർമ്മ കി ജയ്, കുലധർമ്മ കി ജയ്.
ഞാൻ നിന്റെ മൊട്ടത്തലയിൽ ഒരു ഉമ്മ തരാം, നീ എന്റെ കാലയിൽ ഒരു ഉമ്മ തരും. ഇതെന്താ? അത് ചുംബന മത്സരമോ അതോ ചുംബന സമരമോ? പിന്നെ മുമ്പിലിരിക്കുന്ന ആളെ വാര്യംപിള്ളിയിലെ മീനാക്ഷിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കാര്യമില്ലല്ലോ. നാഗസൈരന്ധ്രി ദേവിയാണ്. അത് പിന്നെ ആ വഴി പോട്ടെ, അത് വേറൊരു വിഷയമാണ്, വേറൊരു കടലാണ്. അതിലിപ്പോ നമുക്ക് സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഈ കോമാളിയുടെ അഥവാ ചണ്ഡാള ബാബ സ്വാമിയുടെ കോമാളിത്തരങ്ങളെ കുറിച്ച് സംസാരിക്കാം. ഞാൻ പൂവിനകത്ത് ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് മഹാനുഭാവന്റെ പാദാതി കേരങ്ങൾ അഥവാ പാദസേവ ചെയ്യുന്ന ഒരു ഭടനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യുദ്ധഭൂമിയിൽ ഏതാ പുതിയൊരു ഭടനെന്ന് ഇദ്ദേഹത്തിന്റെ വീഡിയോ ആദ്യമായി കാണുന്നവർക്ക് തോന്നിയേക്കാം. പക്ഷെ ഈ കോമാളിത്തരങ്ങൾ തുടങ്ങിയിട്ട് ഏതാണ്ട് 4-5 വർഷങ്ങളായി. ഇപ്പോൾ അതിന്റെ മൂർധന്യാവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് എന്ന് മാത്രം. ഒരാളുടെ കാലിൽ പോയി ഉമ്മ വയ്ക്കുക, അല്ലെങ്കിൽ ഒരാളുടെ മൂട്ടത്തലയിൽ പോയി ഉമ്മ വയ്ക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഏത് തരത്തിലെ ആചാരങ്ങളാണ്, ഏത് അനുഷ്ഠാനങ്ങളാണ് മുമ്പോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്? ഏത് ജാതിയുടെ, ഏത് മതത്തിന്റെ, അല്ലെങ്കിൽ ഏത് വർഗത്തിന്റെ ആചാരങ്ങളെയാണ് നിങ്ങൾ ഈ ഉത്ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറും പോക്കിരിത്തരം എന്നല്ലാതെ ഒന്നും പറയാനില്ല. അടുത്തത് കാണാം.
നമ്മൾ നേരത്തെ കണ്ട അതേ മൊട്ടത്തലേനെ താഴെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒന്നുകൂടെ ആ വീഡിയോ കാണുകയാണെങ്കിൽ ശരിക്കും മനസ്സിലാവും ഇങ്ങേരിത് എന്താ ഈശ്വര കാണിച്ചു കൂട്ടുന്നത്, മനുഷ്യന് ചിരി അടക്കാനും പറ്റുന്നില്ല എന്ന രീതിയിലാണ് മൊട്ടത്തലേൻ അവിടെ ഇരുന്ന് സ്വാമിജിയുടെ പൂജാകർമ്മങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ തൊട്ട് താഴെ ആ പട്ടുപാവാടയും ബ്ലൗസ് ഇട്ടുകൊണ്ടിരുന്ന പെൺകൊച്ചിന് വയ്യേ, തീരെ വയ്യാന്ന് തോന്നുന്നു. പുസ്തകം നോക്കി മന്ത്രങ്ങൾ ചൊല്ലി പൂവുകൾ ഇങ്ങോട്ട് വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇല്ലത്തെ കുട്ടി. എന്റെ ദൈവമേ, ഇത് ജോലിയില്ലാത്തവരുടെ കാലം ഇങ്ങനെ, അല്ലെങ്കിൽ എന്താ പറയാ, അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പുതിയ രീതിയിലുള്ള ജോലികളും പുതിയ രീതിയിലുള്ള വരുമാന മാർഗങ്ങളും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സാക്ഷരത, സമ്പൂർണ്ണ സാക്ഷരതയായിട്ടുള്ള കേരളം. എന്റെ പൊന്നു പെൺകൊച്ചേ, നിനക്കൊന്നും വേറെ ഒരു പണിയില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോലും ഇമാതിരിയുള്ള പരിപാടിക്കൊന്നും പോവാതെ, അല്ലെങ്കിൽ ഒരു ജോലിയും കിട്ടുന്നില്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസിലോ ഒരു സൂപ്പർ മാർക്കറ്റിലോ പോയി ഒരു സെയിൽസ് ഗേൾ ആയിട്ട് നിന്നാൽ പോലും ഇതിലും അന്തസ്സുണ്ട്. ഞാൻ എന്താ ഇതിനകത്തൊക്കെ പറയണ്ടത്? അരിയാഹാരം പച്ചവെള്ളം കുടിക്കുന്ന ആൾക്കാർക്ക് വരെ മനസ്സിലാവും ഇത് വെറും മണ്ടത്തരവും വെറും പ്രഹസനവുമാണെന്ന്. എന്നിട്ടും പോയി ഇമാതിരി പാദസേവയൊക്കെ ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു തൊലിക്കെട്ടി. അടുത്തത് കാണാം. റേഷൻ കടയിൽ നിന്ന് സർക്കാർ എന്റെ അറിവിൽ ആഹാരം അരി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആ അരി വീട്ടിൽ കൊണ്ടുപോകുന്ന ഇച്ചിരി വെള്ളം ഒഴിച്ച് കഞ്ഞി വെച്ചാൽ നിങ്ങൾക്കിപ്പോ സ്വന്തം വീട്ടിലിരുന്ന് കഴിക്കാൻ പാടില്ല. എന്തിനാണ് ഇങ്ങനെയുള്ള മണ്ടന്മാര്, പൊട്ടന്മാര്, കോമാളികള് കുഴി കുത്തി അതിനകത്ത് കഞ്ഞി തരുന്നത് വാങ്ങി കുടിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ളത്. അതോ ഒരു ചേച്ചി ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് വന്നാണ് കഞ്ഞി കോരി കുടിക്കുന്നത്. നിങ്ങളൊന്നും വീട്ടില് ഒരു നാഴി കഞ്ഞി വെക്കാനില്ലേ? നമ്മുടെ നാഗചേച്ചി ചോദിച്ച പോലെ അരിമണി ഇല്ലേ? 4 വിരലുകളുണ്ടോ? നാഴി അരിയുണ്ടോ? പോ പോ കഞ്ഞി വെച്ച് കുടിക്ക, ഓട ഓട അവിടുന്ന്. ഈ ഡയലോഗ് ഇവിടെയാണ് കറക്റ്റ് ആയിട്ട് ആപ്റ്റുള്ളത്. ഒരുത്തൻ ഒരു കുഴി ഉണ്ടാക്കുന്നു, അതിനകത്ത് കഞ്ഞി ഒഴിക്കുന്നു, ആ കഞ്ഞി കോരി കുടിക്കാൻ വരി വരിയായിട്ട് വന്ന് നിൽക്കുകയാണ് ഭക്തജനങ്ങൾ. ഓഹ് എന്റെ പൊന്നെ, എന്നതാ ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് കളിമണ്ണ് പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടാണ് ഈ മണ്ണിനകത്ത് കുഴി കുത്തിയൊക്കെ പണിക്കാർക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരുന്നത്. അന്ന് തൊട്ടുതീണ്ടായ്മ അല്ലെങ്കിൽ അശുദ്ധിയൊക്കെ ഉണ്ടായിരുന്ന കാലമാണ്. അതൊക്കെ ഒന്ന് മാറി സമൂഹം ഇത്രത്തോളം മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്രയോ ആൾക്കാർ കഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവൻ പിന്നെയും സമൂഹത്തിനെ വളച്ചു ചുറ്റി പുറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇദ്ദേഹത്തിന്റെ പേര് ചണ്ഡാള ബാബ സ്വാമിയാണ് എന്നാൽ പോലും ഒറിജിനൽ പേര് ബിജു നാരായണ ശർമ്മ എന്നാണ്. അദ്ദേഹത്തിന്റെ അമ്മ ഒരു നായരും അച്ഛൻ ഒരു പിന്നോക്ക വിഭാഗക്കാരനുമാണ്. അപ്പോൾ അതിലുണ്ടായ ഒരു പുത്രനാണ് ഈ പറയുന്ന അദ്ദേഹം. സോ തുടക്ക സമയങ്ങളിലൊക്കെ ഇയാൾ പൂണൂലിട്ടും അല്ലെങ്കിൽ ഇയാള് തന്ത്രിമാരുടെ വേഷവിധാനങ്ങളും ഒക്കെ ചെയ്ത് പൂജയ്ക്ക് ഇരിക്കുന്നതും ഒക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. വന്ന് വന്ന് ഇപ്പോൾ ഇദ്ദേഹം സംസാരിക്കുന്നത് പിന്നോക്ക വിഭാഗക്കാർക്ക്, SC STക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ്. പേര് മാറ്റി ചണ്ടാള ബാബ സ്വാമി എന്നാക്കുന്നു. തുടക്ക സമയത്ത് ഈ പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടിയൊന്നും ഇയാൾക്ക് സംസാരിക്കണ്ടായിരുന്നു. ഇപ്പോഴാണ് വന്ന് വന്ന് ഒരു കറുത്ത വസ്ത്രവും എടുത്തു ചുറ്റി പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടി ഞാൻ കൊടി പിടിക്കുകയാണ് എന്നും പറഞ്ഞുള്ള പ്രഹസനങ്ങൾ, കോമാളിത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഇരട്ടത്താപ്പെന്നല്ലാതെ എന്ത് പറയാനാണ്? നമുക്ക് അടുത്തത് കാണാം. ഇങ്ങനെ നിറഞ്ഞൊഴുകി നിൽക്കുവാണല്ലോ ഇന്റർനെറ്റ് മുഴുവൻ ഇദ്ദേഹത്തിന്റെ എന്താ പറയാ പ്രഹസനങ്ങൾ. നമുക്ക് കാണാന്നേ, കണ്ട് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ടങ്ങ് പോവാം.
എന്റെ ചണ്ടാള മുത്തപ്പ, എന്റെ ചണ്ടാള ബാബ.
എന്റെ ഈശ്വര, ഇത് മൊട്ടത്തലേന്റെ ഡാൻസ് അഥവാ നൃത്ത ചുവടുകൾ കണ്ടിട്ട് ചണ്ടാള ബാബ സ്വാമിക്ക് പോലും ചിരി അടക്കാൻ പറ്റുന്നില്ല. ചിരിച്ചു കഴിയുമ്പോഴാണ് അയ്യോ പറ്റില്ല, ഞാൻ സ്റ്റേജിൽ ഇരിക്കുകയാണ്, ഞാൻ സീരിയസ് ആവണമെന്ന് ഓർത്ത് കുറച്ചു നേരം സീരിയസ് ആവും, പിന്നെയും ചിരി അടക്കാൻ പറ്റാതെ ചിരിക്കും, പിന്നെയും സീരിയസ് ആവും. എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മൊട്ടത്തലയിൽ നമ്മളെ ചിരിപ്പിച്ച് കൊല്ലും. എന്തൊക്കെ കണ്ടാലാണ് എനിക്കറിയത്തില്ല. ജോലി ഇല്ലായ്മയുടെ ഫലമായിട്ട് ഉണ്ടാകുന്ന പൈസ ഉണ്ടാക്കാനുള്ള ഒരു പുതിയ മാർഗമാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഒരു കാഷായ വസ്ത്രം ധരിക്കുക, ഞാൻ ആൾ ദൈവമാണ്, ഞാനൊരു സദ്ഗുരുവാണ് എന്നൊക്കെ സ്വന്തമായിട്ട് അങ്ങ് ഡിക്ലെയർ ചെയ്യുക. പിന്നെ അങ്ങ് വരി വരിയായിട്ട് ഭക്തജനങ്ങളുടെ പ്രവാഹമായിക്കൊള്ളും. ഒരു വിസിറ്റിങ്ങിന് ഒരു 500 രൂപ 1000 രൂപയൊക്കെ വെച്ചങ്ങ് മേടിക്കുക. എന്തെങ്കിലുമൊക്കെ പ്രശ്ന പരിഹാരം അങ്ങ് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരു പട്ടിയായിരുന്നു, ഒരു കഴിഞ്ഞതിന്റെ മുമ്പത്തെ ജന്മത്തിൽ ഒരു പൂച്ചയായിരുന്നു, അന്നൊരു മീനിനെ നിങ്ങൾ കൊന്നിട്ടുണ്ട്, അതിന്റെ ഫലമായിട്ട് അതിന്റെ പാപഫലം നിങ്ങളെ കടന്ന് ചുറ്റുകയാണ്, അതുകൊണ്ട് ഒരു 1000 മീനുകൾക്ക് തീറ്റ വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ജീവിതം വച്ചടി വച്ചടി മുമ്പോട്ടായിരിക്കും, മേലോട്ടായിരിക്കും. ഇതൊക്കെ അല്ലാതെ എന്നതാ പറയുന്നത് ഇതിനൊക്കെ? ഇമാതിരിയുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പോകുന്ന, അവരുടെ പിന്നെ കുഴി കുത്തിയ കഞ്ഞി കുടിക്കാൻ പോകുന്ന മനുഷ്യരെ വേണം ആദ്യം പറഞ്ഞു നന്നാക്കാൻ. നിങ്ങൾക്ക് ആള് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ഈ വട്ടത്തിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന ആള് നമ്മുടെ ചണ്ടാള ബാബ സ്വാമി തന്നെയല്ലേ? ശരിക്കും ഒന്ന് നോക്കണം കേട്ടോ.
ഇത് എനിക്ക് തോന്നുന്നു അട്ടപ്പാടിയിലെ അല്ലെങ്കിൽ ആ ഗ്രാമീണ പ്രദേശത്തെ അവരുടെ ഒരു ഉത്സവമാണെന്ന് തോന്നുന്നു. ഇതും ഒരു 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 പൂജയുടെ കർമ്മമായിട്ടോ അല്ലെങ്കിൽ ആചാര അനുഷ്ഠാനമോ ഒക്കെ ആയിട്ടാണ് സ്വാമി ഇവിടെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. സമ്പൂർണ്ണ സാക്ഷരത കേരളത്തിന്റെ അവസ്ഥ കണ്ടിട്ട് ചങ്ക് പൊട്ടിപ്പോവുകയാണ്. കേരളം ഒരു ഭ്രാന്താലയമാണ്, അല്ലെങ്കിൽ ചങ്ങലയ്ക്ക് പോലും ഭ്രാന്ത് പിടിക്കുന്ന കാലമാണ് എന്നൊക്കെ പറയുന്നത് എത്രയോ ശരിയാണ് അല്ലെ? ഇമാതിരിയുള്ള കോപ്രായങ്ങളും കാട്ടിക്കൂട്ടലുകളും കോപ്രായങ്ങളാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇതുപോലെ ഇരുന്ന് ഇതൊക്കെ കാണാനും ഇതൊക്കെ കേൾക്കാനും ഇതൊക്കെ പൈസ ചെലവഴിച്ച് അനുഗ്രഹം വാങ്ങാനും ഒക്കെ പോകുന്നവർ ഇന്നും നിലനിൽക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കഷ്ടമെന്ന് തോന്നുന്നത്. ഞാനും ഒരു വിശ്വാസിയാണ്. ഏത് മതത്തിൽ വിശ്വസിക്കണം, ഏത് ദൈവത്തിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ അവനവന്റെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. എന്നാൽ പോലും യുദ്ധഭൂമിയിൽ പുതിയതായിട്ട് വരുന്ന ഇമാതിരിയുള്ള ദൈവങ്ങളെ വിശ്വസിക്കരുത്. ഇത് ദൈവങ്ങളോ വെറും മനുഷ്യന്മാരാണ്, ജീവിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങളാണ്. യൂട്യൂബ് വഴി വല്ല ലൈവ് ഇട്ട് ആൾക്കാരെ ചിരിപ്പിച്ച് പൈസ ഉണ്ടാക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ ഞാൻ അനുഗ്രഹിക്കാം, ഞാൻ നിങ്ങളുടെ ഭാവി പറയാം, ഭൂതം പറയാം എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് മനുഷ്യരുടെ കയ്യിൽ നിന്ന് പൈസ പിടുങ്ങുന്ന ഇവന്മാരെ പോലെയുള്ളവരെ ഒന്നും വച്ചു പൊറുപ്പിക്കരുതെന്നാണ് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും വലിയ നൃത്ത നൃത്യങ്ങളും നാടക അഭ്യാസങ്ങളും ഒക്കെ ചണ്ടാളസ്വാമി കാണിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണിയുടെ കൂടെ ഇരുന്ന് രണ്ടുപേരുടെയും പാദസേവ ചെയ്യുന്ന ഭക്തന്മാരെ കാണാം. രണ്ടുപേരുടെയും കാല് കഴുകുന്നു, പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുന്നു, ആ പുഷ്പങ്ങൾ എടുത്ത് തലയിൽ വെക്കുന്നു, ചുംബിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ആലിംഗനം നടത്തുന്നു. ഒന്നും പറയാനില്ല. സമ്പൂർണ്ണ സാക്ഷരത കേരളമേ, നിന്റെ പോക്കിത് എങ്ങോട്ട്? വീഡിയോകളെ കുറിച്ചുള്ള എന്റെ അഭിപ്രായങ്ങളും എന്റെ കാഴ്ചപ്പാടുകളുമാണ് ഞാൻ പങ്കുവച്ചത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.